ഹായ്, ബിഗ് ബോസ് എന്താണ് ഏതാണ് എന്ന് അറിയുന്നവർക്ക് കൃത്യമായി അറിയാം. lakshmi വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് വരും. ഫാൻ ബേസിൻ്റെ കാര്യത്തിൽ മറ്റെല്ലാവരെയും പിന്നിലാക്കി lakshmi മുന്നോട്ട് വരും എന്ന്. എന്താണ് അതിനുള്ള കാരണം? എന്തുകൊണ്ടാണ് ഫാൻ ബേസ് lakshmiക്ക് വർദ്ധിക്കും എന്ന് പറയാനുള്ളൊരു കാര്യം? ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിൽ, അതായത് ഇപ്പോൾ നോമിനേഷൻ വന്നിരിക്കുന്നവരുടെ ലിസ്റ്റിൽ lakshmiയുമുണ്ട്. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും പുറകിലായിരുന്ന lakshmi ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ബിഗ് ബോസിൽ ഒരു പ്രത്യേകതയുണ്ട്. എതിർക്കാൻ ആളുണ്ടെങ്കിൽ അയാളുടെ ഫാൻ ബേസ് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ആദ്യ ആഴ്ചയിൽ aneesh വളരെ വലിയ പൊട്ടത്തരങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചത്. ആദ്യ ദിവസം തന്നെ നമ്മൾക്ക് aneesh ഇനെ വെറുത്തു. ഫസ്റ്റ് ഡേ അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷെ എങ്ങനെയാണ് aneesh പ്രേക്ഷക മനസ്സിലേക്ക് കയറിപ്പറ്റിയത്? ആദ്യ ദിവസം തന്നെ aneesh ഇനെ എതിർക്കാൻ അവിടുത്തെ എല്ലാവരും ചേർന്ന് ശ്രമിച്ചു. പതിയെ പതിയെ നമ്മളിലേക്ക് aneesh പാവമാണ്, ആ പാവം മനുഷ്യനെ എല്ലാവരും കൂടി പിച്ചു ചീന്തുന്നു എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വന്നു. പതിയെ പതിയെ aneesh നമ്മളുടെ ഉള്ളിലേക്ക് കയറി. aneesh വെറുപ്പിക്കുന്ന പരിപാടിയായിരുന്നു ആദ്യം കാണിച്ചത്. എന്നിട്ടും നമ്മൾ aneesh ഇനെ സ്നേഹിക്കാനുള്ള കാരണം aneesh ഇനെ എല്ലാവരും കൂടി എതിർത്തു എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് anumol എ നമ്മൾ സ്നേഹിച്ചത്? ഇതേ സംഭവം തന്നെയാണ്. anumol ചെയ്യുന്ന പല കാര്യങ്ങളും ശരിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ anumol എ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്ത് ബുള്ളി ചെയ്തു. anumol എ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. anumolക്ക് ഫാൻസ് വർദ്ധിച്ചു. ഇപ്പോൾ lakshmi, lakshmiയെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വെറുപ്പാണ്. അതായത് lakshmi ഇപ്പോൾ വളരെ ഹേറ്റേഴ്സ് ഉള്ള ഒരു കൂട്ടത്തിലാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? lakshmiക്ക് ബിഗ് ബോസ് വീട്ടിനകത്ത് ഹേറ്റേഴ്സ് കൂടിക്കൂടി വരുന്നു. lakshmiയെ എതിർക്കുന്നു. എതിർക്കാൻ വേണ്ടി വലിയ വലിയ ആൾക്കാർ വരുന്നു. അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താണ് സംഭവിക്കുക? തീർച്ചയായും lakshmi പ്രേക്ഷക മനസ്സിലേക്ക് കയറിപ്പറ്റും. ഇന്നലെ shobhaയുടെ പെരുമാറ്റം കൊണ്ട് മാത്രം lakshmiക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ടായി. ഇന്നിതാ റിയാസ് സലീം ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നു. എന്താണ് റിയാസും lakshmi തമ്മിലുള്ള പ്രശ്നമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പുറത്ത് lakshmiയുടെ കുട്ടിയെ വരെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട വ്യക്തിയാണ് ഈ പറയുന്ന റിയാസ്. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ആ റിയാസാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുന്നത് lakshmiയെ ഒതുക്കാൻ. തീർച്ചയായും പ്രൊമോയിൽ തന്നെ അവർ തമ്മിലുള്ള അടി കാണിക്കുന്നുണ്ട്. ഉറപ്പാണ് റിയാസ് സലീം lakshmiയെ പിച്ചി ചീന്താൻ തന്നെയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ lakshmi അവിടെ പരാജയപ്പെടുമ്പോൾ, ഇന്നലെ shobhaയുടെ മുന്നിൽ lakshmi പരാജയപ്പെട്ടു. shobha നാറ്റിച്ചു കളഞ്ഞു. പോയി കുളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് lakshmiയെ നാറ്റിച്ചു. lakshmi അനുസരിച്ചു. lakshmi അവിടെ താഴ്ന്നു പോയി. പക്ഷെ പ്രേക്ഷക മനസ്സിൽ lakshmi ഉയർന്നിട്ടുണ്ട്. പല ആൾക്കാരും അത് അംഗീകരിക്കില്ല. എനിക്ക് lakshmiയെ ഒട്ടും ഇഷ്ടമല്ല, സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പറയേണ്ടത് പറയണമല്ലോ. ഇവിടെ lakshmi പതിയെ പതിയെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഉറപ്പിച്ചു പറയാം, വരും ദിവസങ്ങളിൽ lakshmi കുതിച്ചു കയറും. lakshmi നന്നായി കളിക്കുന്ന ഒരാളാണ്. അവർ പണി തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിൽ നിന്ന്. അതിനിടയിലൂടെ ഇത്തരം കാര്യങ്ങൾ കൂടി വരുമ്പോൾ, അതായത് എല്ലാവരും lakshmiയെ എതിർക്കുമ്പോൾ lakshmi പതിയെ പതിയെ മുന്നോട്ട് വരും. അതുപോലെ തന്നെ ബിഗ് ബോസ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആദില നൂറ ഇവരെ താഴെ ഇറക്കുകയും ചെയ്യും പ്രേക്ഷകർ. അതങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്.
നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇനി aneesh ഇനോ anumol ക്കോ ബിഗ് ബോസ് വീട്ടിൽ എതിരാളികൾ ഉണ്ടാവില്ല. അവിടെ lakshmi ക്കായിരിക്കും ഓപ്പോസിറ്റ് ഉണ്ടാവുക. മത്സരം lakshmi യുമായിട്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും lakshmi യെ പ്രേക്ഷകർ സ്വീകരിക്കും. പ്രേക്ഷക മനസ്സിൽ lakshmi ഇടം പിടിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.